കേരളത്തിലെ മണ്ണിനെയും പ്രകൃതിയെയും വൈവിധ്യമാർന്ന പ്രകൃതി വിഭവങ്ങളെയും കാത്തുസൂക്ഷിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാർ മുന്തിയ പരിഗണന നൽകുന്നുണ്ട്. ഭക്ഷ്യ തൊഴിൽ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി ഉയർന്ന ഉൽപ്പാദനക്ഷമതയും കർഷകന്റെ ആദായ വർദ്ധനവിനും ഉതകുന്ന ഒരു സുസ്ഥിര കാർഷിക വികസന രീതിയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സർക്കാർ കർഷകക്ഷേമ പരിപാടികളും സുസ്ഥിര കാർഷിക വികസന പദ്ധതികളും കർഷക കൂട്ടായ്മയിലൂടെ സാധ്യമാക്കുന്നതിന് പരിശ്രമിച്ചു വരുന്നത്. ബാലരാമപുരത്തിനടുത്ത് തലയിലേല ഒരു കാലത്ത് നെൽകൃഷിയാൽ സമ്പന്നമായിരുന്നു. ഇന്നിവിടെ പച്ചക്കറി കൃഷിയും വാഴയും മരച്ചിനിയുമായി ഏക്കറുകളോളം വിസ്തൃതമായി കിടക്കുകയാണ്. പരമ്പരാഗത കർഷകരുടെ കയ്യും മെയ്യും ഈ മണ്ണിനൊപ്പമായിരുന്നു. ആ പാരമ്പര്യത്തിന്റെ അണമുറിയാത്ത പൈതൃകം കാത്തുസൂക്ഷിച്ചുകൊണ്ട് കൃഷിയിലേക്ക് കടന്നുവന്ന കഠിനാധ്വാനിയാണ് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം പരപ്പിൻതല കൈലാസത്തിൽ PR Anilkumar.
ഞാനൊരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. എൻ്റെ അച്ഛൻ ഒരു അധ്യാപകനായിരുന്നു. അച്ഛൻ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ അന്ന് തലയിൽ ഏല എന്ന് പറയുന്നത് നെൽകൃഷിയാൽ സമ്പൽ സമൃദ്ധമായിരുന്നു. അപ്പം ആ നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും തന്നെ നെൽകൃഷിയിൽ വളരെയധികം വ്യാപൃതരായിരുന്നു.
അച്ഛനിൽ നിന്നാണ് ഞാനിതെല്ലാം കാർഷിക മേഖലയായിട്ട് തിരിയാൻ തന്നെ കാരണം. അന്ന് ഈ കിടാക്കളെ വെച്ച് ഉഴുതും കാളകൾ വച്ചും ഉഴുതും ഇതെല്ലാം കണ്ട് നെല്ല് നട്ടും ആ ഒരു രീതിയിൽ നിന്നാണ് ഞാനും ഈ കാർഷിക രീതിയിലോട്ട് മാറിയത്. ഒരു 10-22 വർഷത്തിന് മുമ്പ് നെൽകൃഷി ഞാൻ സ്വന്തമായിട്ട് ചെയ്തിരുന്നു. അതിൽ നിന്ന് വലിയ ലാഭമൊന്നും കിട്ടിയിട്ടില്ല. എങ്കിൽ അതിൽ നിന്നുമാണ് ഞാൻ ഏത്തവാഴ കൃഷിയിലേക്ക് തിരിച്ചത്.
തലമുറകൾക്ക് അക്ഷരത്തിന്റെ വെളിച്ചം പകർന്നു നൽകിയ മാതൃകാ അധ്യാപകന്റെ മകനായിട്ടും സർക്കാർ ജോലിക്ക് കാത്തുനിൽക്കാതെ കൃഷിയിലും മൃഗസംരക്ഷണത്തിലും സംതൃപ്തി കണ്ടെത്തിയ സംരംഭകനാണ് PR Anilkumar. പാരമ്പര്യത്തിലെ കാർഷിക കരുത്തിൽ പിതാവിനൊപ്പം കാർഷിക പ്രവൃത്തിയിലേർപ്പെട്ടു പോന്ന ഒരു ബാല്യമുണ്ടായിരുന്നു അനിൽകുമാറിന്. ആ കാർഷികാഭിമുഖ്യം അനിൽകുമാർ എന്നും ജീവിതത്തോട് ചേർത്തുകെട്ടി. പൈതൃകമായി കിട്ടിയ അറിവിലൂടെയും ശ്രദ്ധേയമായ പരീക്ഷണ പ്രവർത്തനങ്ങളിലൂടെയും കാർഷിക രംഗത്തും മൃഗസംരക്ഷണത്തിലും നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ആസൂത്രണ വൈഭവത്തിലൂടെ തന്നെയാണ് ആ ജീവിതം പടുത്തുയർത്തിയിരിക്കുന്നത്. ഒപ്പം ഭാര്യയും മകനും മകളും കൂട്ടിനുണ്ട്. പൈക്കൾക്കു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. തൊഴുത്തിനുള്ളിലെ തണുത്ത അന്തരീക്ഷം സൃഷ്ടിക്കാൻ അനിൽകുമാർ ജാഗരൂകനാണ്. കേരളത്തിന്റെ ആർദ്രത കൂടിയ കാലാവസ്ഥയിൽ പശുക്കൾ ക്ലേശമനുഭവിക്കാതിരിക്കാൻ ശരീരം തണുപ്പിക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് ഷവറിൽ നിന്നും ജലധാര വഴി അന്തരീക്ഷത്തിലെ ചൂടിനെ ക്രമീകരിക്കുന്നു. കൂടാതെ ഫാനിന്റെ ഉപയോഗവും ഇവിടെയുണ്ട്. ചാണകവും മൂത്രവും വീഴുമ്പോൾ തന്നെ കഴുകി മാറ്റുന്നു. ചാണകവും മൂത്രവും തൊഴുത്തു കഴുകുന്ന ജലവും കൂടി നേരെ ചെന്നെത്തുന്നത് ബയോഗ്യാസ് ടാങ്കിലേക്കാണ്. ദിവസേനയുള്ള പാചകത്തിനുള്ള ഗ്യാസ് പശുക്കളെ വളർത്തുന്നതിൽ നിന്നും കിട്ടുന്നുണ്ട്. പാൽക്കറവ രണ്ടു നേരമാണ്. വെളുപ്പാങ്കാലത്ത് 3:30 മണിക്കും ഉച്ചയ്ക്ക് 2 മണിക്കും. പ്രാദേശിക വിപണനം കഴിഞ്ഞാൽ ബാക്കി വരുന്ന പാല് തലയിൽ ക്ഷീരോത്പാദന സഹകരണ സംഘത്തിൽ എത്തിക്കുന്നു.
ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിച്ച 1957 പ്രവർത്തനം ആരംഭിച്ച ഒരു സംഘമാണ് തലയിൽ ക്ഷീരോത്പാദക സഹകരണ സംഘം. പല രീതിയിലും ഇതിപ്പോൾ നല്ല മാതൃകാ സംഘമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മറ്റുള്ള സംഘങ്ങളിൽ അപേക്ഷിച്ച് ഇവിടെ വരുന്ന എല്ലാ രീതിയിലുള്ള കർഷകരുമായിട്ടും ഈ സംഘത്തിൽ സഹകരണം ഉള്ളതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത് 18 വർഷം മുമ്പാണ്. അന്ന് 3 കേൻ പാലായിരുന്നു ഈ സംഘത്തിലുണ്ടായിരുന്നത്. വളരെ തുച്ഛമായ രീതിയിൽ 400-500 ലിറ്റർ പാലാണ് നമുക്ക് അയക്കാൻ സാധിച്ചുകൊണ്ടിരുന്നത്. ഇന്നത് രണ്ട് നേരമായിട്ട് നമുക്കിത് 2300 2400 ലിറ്റർ പാല് നമുക്കിവിടെ സംരക്ഷിക്കാനും അതിനെ നമുക്ക് BMC എന്ന മിൽമയ്ക്ക് വേണ്ടി ഇവിടെ റസൽപുരം ക്ഷീരസംഘത്തിൽ അയക്കുകയും അവിടെ നിന്ന് അത് മിൽമയ്ക്ക് പോവുകയും ചെയ്യുന്നു.
മകനാണ് സൊസൈറ്റിയിൽ പാലെത്തിക്കുന്നതിന്റെ ചുമതല. തലയിൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ മെമ്പർ കൂടിയാണ് അനിൽകുമാർ. 1957-ൽ ആരംഭിച്ചതാണ് തലയിൽ ക്ഷീരോത്പാദക സഹകരണ സംഘം. 96 ക്ഷീരകർഷകർ ഇപ്പോൾ ഇവിടെ പാലെത്തിക്കുന്നുണ്ട്. ഗുണമേന്മയുള്ള പശുക്കളുടെ പാൽ അളന്ന് തിട്ടപ്പെടുത്തി ഗുണനിലവാരം പരിശോധിച്ച് ഗുണനിലവാരത്തിനനുസരിച്ച് പാലിന് വില നിശ്ചയിച്ചു കൊടുക്കുന്നു. ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രവർത്തിക്കുന്നതിന് 9 ജോലിക്കാരുടെ നിസ്വാർത്ഥ സേവനം സഹകരണ സംഘത്തിനുണ്ട്.
ഈ സംഘത്തിൻ്റെ 66 വർഷക്കാലം നീണ്ടുനിന്ന പ്രവർത്തനങ്ങളിലൂടെ ഈ പ്രദേശത്തെ ക്ഷീര കർഷകർക്ക് വളരെയധികം ആശ്വാസം നൽകാനും അവരുടെ തൊഴിൽ രംഗത്ത് അവരെ സപ്പോർട്ട് ചെയ്യാനും ഈ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഈ സംഘത്തിൻ്റെ അഭിമാനകരമായ നേട്ടമായി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഏകദേശം 1500-ലേറെ ലിറ്റർ പാൽ ഓരോ ദിവസവും ഉൽപ്പാദിപ്പിക്കുന്ന ഈ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ക്ഷീര കർഷകർക്ക് സർക്കാരിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം ലഭിക്കുന്ന എല്ലാ വിധത്തിലുമുള്ള സബ്സിഡി അടക്കമുള്ള കാര്യങ്ങൾ കൃത്യസമയത്ത് തന്നെ നൽകി കർഷകരുടെ വിശ്വാസ്യത ആർജിച്ച ഒരു സ്ഥാപനമാണ്, ഒരു സംഘമാണ് തലയിൽ ക്ഷീരോത്പാദക സംഘം.
രാവിലെ 6 മണി മുതൽ 8:30 വരെയും വൈകുന്നേരം 3 മണി മുതൽ 4:30 വരെയുമാണ് പ്രവൃത്തി സമയം. ഇവിടെ 1500 ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. സഹകരണ സംഘത്തിന്റെ ഓഫീസിനോട് ചേർന്ന് തീറ്റയുടെ സ്റ്റാളും കൂടാതെ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് മറ്റൊരു സ്റ്റാളുമുണ്ട്.
സംഘത്തിൽ 3 സബ് സെൻ്റർ അല്ലാതെ പ്രവർത്തിച്ചു വരുന്നു. സംഘത്തിലെ തന്നെ ഒരു മിൽമയുടെ പ്രോഡക്റ്റിൻ്റെ ഒരു സ്റ്റാള് നിലവിൽ നടത്തി വരുന്നുണ്ട്.
നല്ല ലാഭത്തിലാണ് പോകുന്നത്. പിന്നെ ഇത് കർഷകർക്ക് വൈക്കോൽ സബ്സിഡി നൽകുന്നുണ്ട്. പിന്നെ പുൽകൃഷി നൽകുന്ന ക്ഷീരവികസന വകുപ്പിൻ്റെ സഹായത്തോടു കൂടി പുൽകൃഷി സബ്സിഡി നൽകുന്നുണ്ട്. മിൽമയുടെ കാൽസ്യം സബ്സിഡി നൽകുന്നുണ്ട്. ബാലരാമപുരം പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും നേമം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും സഹായത്തോടു കൂടി കർഷകർക്ക് തീറ്റ സബ്സിഡി സംഘം വഴി നൽകി വരുന്നുണ്ട്. മറ്റ് ആനുകൂല്യങ്ങളും കർഷകർക്ക് നൽകുന്നുണ്ട്. മിൽമയുടെ മരണാനന്തര സഹായം 25,000 രൂപ മരിച്ച കർഷകന് നൽകുന്നുണ്ട്.
അനിൽകുമാറിന്റെ വീടിന് തൊട്ടു താഴെയാണ് കുടുംബവീട്. പ്രായാധിക്യം കൊണ്ട് അച്ഛന് ശാരീരിക അസ്വസ്ഥതകളുണ്ട്. പൈക്കളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അച്ഛനെ ശുശ്രൂഷിക്കാൻ പോകും. കുടുംബവീട്ടിൽ അനുജനും കുടുംബവുമാണ് താമസിക്കുന്നത്. കുടുംബവീട്ടിലെ പശുക്കളുടെ സംരക്ഷണത്തിൽ അനിൽകുമാറിന്റെ മകനും അനിൽകുമാറിന്റെ അനുജന്റെ മകനും പങ്കുചേരുന്നു. അനിൽകുമാറിന്റെ ഭാര്യയും മകളും കൂടിയാണ് തീറ്റ തയ്യാറാക്കുന്നത്. പശുക്കളുടെ ആരോഗ്യത്തിനും പാലുൽപാദനത്തിനും ആവശ്യമായ വൈറ്റമിൻസും കാൽഷ്യവും മിനറൽസും കൃത്യമായ അളവിൽ ചേർത്ത് പശുക്കൾക്കു നൽകുന്നു. CO3 ഇനത്തിൽപ്പെട്ട പുല്ലാണ് ഇവിടെ വളർത്തുന്നത്. അനിൽകുമാറും മകനും കൂടി പുല്ലറുത്ത് കെട്ടുകെട്ടാക്കി ജോലിക്കാരുടെ തലയിൽ വച്ചുകൊടുക്കുന്നു. കഷ്ണങ്ങളായി പുല്ല് മുറിച്ച് അനിൽകുമാർ പശുക്കൾക്കിട്ടുകൊടുക്കുന്നു. കപ്പ എന്ന നാടൻ പേരിലറിയപ്പെടുന്ന മരച്ചീനി കിഴങ്ങുവർഗ വിളകളിൽ മുൻപന്തിയിലാണ്. 17-ാം നൂറ്റാണ്ടിൽ ബ്രസീലിൽ നിന്നും കേരളത്തിലെത്തിയ ഈ വിള ഒരു പ്രധാന ആഹാരം എന്ന സ്ഥാനത്ത് നിന്നും പ്രാധാന്യമുള്ള ഒരു വിളയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നല്ല വരുമാനമാണ് ഇദ്ദേഹത്തിന് മരച്ചീനി കൃഷിയിൽ നിന്നും ലഭിക്കുന്നത്.
ഞാൻ ബാലരാമപുരം കൃഷിഭവൻ്റെ കീഴിലാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം 2.5 ഏക്കറോളം സ്ഥലത്ത് മരച്ചീനി കൃഷി ചെയ്യുന്നുണ്ട്. ഈ മരച്ചീനി കൃഷി വൈശാലി എന്ന് പറയുന്ന ഒരു കമ്പാണ് ഞാനിപ്പോൾ നട്ടേക്കുന്നത്. അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 9 മാസമാണ്. ആ ഒരു മരച്ചീനിയിൽ നിന്ന് ഏകദേശം 20ഓളം 10-നും 15-നും 20-നും ഇടയിൽ ഓരോ കമ്പിലും കിഴങ്ങ് ഉണ്ടായിരിക്കും.
മരച്ചിനി നടുന്നതിന് മുമ്പ് ഞാൻ ആ വയലിൽ കക്ക വാരി അല്ലെങ്കിൽ ഡോളോമേറ്റ് ഇതിലേതെങ്കിലും രണ്ട് ലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കും. അതിന് ശേഷം മരച്ചിനിക്കുഴി വെട്ടിയതിന് ശേഷം ഇപ്പോൾ മരച്ചിനിയിലൊക്കെ ഒരു രോഗമുണ്ട്, അതായത് മൂട് ചീയൽ എന്ന് പറയുന്ന അസുഖം. അതിന് ചെയ്യുന്നത് ചാണകവും ട്രൈക്കോഡ്രാമയും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് 10-15 ദിവസം വെയിലടിക്കാതെ തണലത്ത് വച്ച് ഓരോ പിടി അതിൽ നിന്ന് എടുത്ത് 20 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ മൂട്ടിൽ ഇട്ട് കൊടുക്കുന്നതിനാൽ ആ മരച്ചിനിയിലെ വാട്ടുരോഗം മാറുന്നുണ്ട്. ഈ മരച്ചിനി രണ്ട് പോച്ച കരിയുന്നതിലേക്ക് വേണ്ടി രണ്ട് പ്രാവശ്യം മരച്ചിനി പറിച്ച് അത് കളനാശിനികളെല്ലാം മാറ്റിയാണ് കൃഷി ചെയ്യുന്നത്. അത് ഏകദേശം 9 മാസം, 8-നും 9 മാസം ആകുമ്പോൾ നമുക്കതിൽ നിന്ന് ആദായം എടുക്കുകയും ചെയ്യും.
മരിച്ചിനിക്ക് പ്രത്യേക ഇടം കൂടാതെ 8 അടി അകലത്തിൽ വാഴകൾ തമ്മിൽ നടുമ്പോൾ അതിന്റെ ഇടവിളയായും മരിച്ചിനി നട്ട് ഇദ്ദേഹം ലാഭം കൊയ്തു. ഇപ്പോൾ ഏകദേശം 6000 മൂട് വാഴകൾ നട്ട് പരിപാലിക്കുന്നുണ്ട്. അതിൽ 3000-ത്തോളം ഏത്തവാഴയാണ്.
ബാലരാമപുരം ഫുൾ നല്ല കാർഷിക മേഖലയിൽ പൊട്ടൻഷ്യലായിട്ടുള്ള ഏരിയ ആണ്. പ്രത്യേകിച്ച് തലയിൽ കാർഷിക വിളകളെല്ലാം കൃഷി ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ്. അതിൽ നമ്മുടെ അനിൽകുമാർ അവരുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് ഇത്തിരി കൂടുതൽ, അതായത് ഏകദേശം 10 ഹെക്ടേറോളം സ്ഥലത്ത് അവരുടെ ഗ്രൂപ്പിൽ വാഴക്കൃഷി ചെയ്യുന്നുണ്ട്.
പാളയങ്കോടൻ, രസകദളി, ചിങ്ങവാഴ, കാവേരി, മലയണ്ണാൻ, കറയണ്ണാൻ എന്നു തുടങ്ങി നിരവധിയിനം വാഴകളുണ്ടിവിടെ. വാഴ നടുന്നതിന് ആവശ്യമായ കുഴികളെടുത്ത് ആ കുഴികളിൽ കുമ്മായപ്പൊടിയോ ഡോളോമൈറ്റോ വിതറി വാഴകൾ നടുന്നു. ഏത്തവാഴയിൽ 5.5 മാസം കൊണ്ട് വാഴക്കൂമ്പ് വരും. വാഴക്കൂമ്പ് വന്ന എല്ലാ വാഴയ്ക്കു ചുറ്റും 4 മൂട് മരിച്ചിനി നടും. വിളഞ്ഞ വാഴക്കുല മുറിച്ച ശേഷം വാഴയില മുറിച്ച് ഹോട്ടലുകാർക്ക് കൊടുക്കും.
ബാലരാമപുരം VFPCKയെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യം തുടങ്ങിയ വിപണിയാണ്. അതായത് KHDP കാലം മുതൽ കാലത്ത് തന്നെ തുടങ്ങിയ ഒരു വിപണിയാണ് ബാലരാമപുരം സ്വാശ്രയ കർഷക സമിതി എന്ന് പറയുന്നത്. പിന്നെ 2001-ലാണ് ഇത് VFPCK ആയിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മികച്ച ഒരു പേരും കൂടെ നമ്മുടെ സ്വാശ്രയ കർഷക സമിതി ബാലരാമപുരത്തിനുണ്ട്. ഇവിടെ നല്ല പച്ചക്കറിയും വാഴയും മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു മികച്ച കൃഷി ഏരിയയും കൂടെയാണ്. ഒരുപാട് നല്ല കർഷകരും ഇവിടെ ഈ നമ്മുടെ സ്വാശ്രയ കർഷക സമിതി കർഷകരുടെ കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. അത് നമ്മൾ ഒരു VFPCK ഒരു മികച്ച ഒരു സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമാണ്. കർഷകരെ കൊണ്ട് തന്നെയാണ് ഇവരുടെ വിപണനവും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്.
വാഴക്കുലകൾ, മരച്ചീനി, പച്ചക്കറികൾ ഇവയെല്ലാം VFPCK വഴിയാണ് വിറ്റുപോകുന്നത്. വിത്തുമുതൽ വിപണനം വരെയും കയറ്റുമതി പോലുള്ള കാർഷികോപകാരപ്രദമായ അനേകം പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട് VFPCK.
Balaramapuram പഞ്ചായത്തും പള്ളിച്ചൽ പഞ്ചായത്തും കോട്ടുകാൽ പഞ്ചായത്തിലുമായി കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ സമാഹരിച്ച് വിറ്റ് കൊടുക്കുക എന്ന പ്രധാന പ്രവർത്തനമാണ് VFPCKയുടെ കീഴിൽ മാർക്കറ്റ് നടക്കുന്നത്. ഞങ്ങൾക്ക് തന്നെ കോട്ടുകാലിൽ സബ് സെൻ്ററുണ്ട്. ഒരു വർഷക്കാലം 2 കോടിയിലധികം വരുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ, പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഇവിടെ കൃഷിക്കാർ എത്തിക്കാറുണ്ട്. ആ കാർഷിക ഉൽപ്പന്നങ്ങളാകെ തന്നെ നമ്മൾ കൃഷിക്കാരുടെ പരമാവധി വില ലഭിക്കത്തക്ക രീതിയിൽ അത് വിറ്റഴിച്ച് കൃഷിക്കാരിൽ നിന്ന് വിൽക്കുന്ന വിലയുടെ 5% ഞങ്ങൾ കമ്മീഷൻ എടുക്കുകയും ആ 5% തുകയുടെ ഓഫീസ് പ്രവർത്തനത്തിനായി 2% തുക മാറ്റിവെച്ച് കഴിഞ്ഞാൽ വരുന്ന 3% എല്ലാ ഓണക്കാലത്തും കൃഷിക്കാർക്ക് ബോണസായി തിരിച്ചു വിതരണം ചെയ്യുകയും ചെയ്യും. ഈ 2 കോടിയിലധികം വരുന്ന കാർഷികോൽപ്പന്നങ്ങൾ കൃഷിക്കാർ ഇവിടെ കൊണ്ടുവരുമ്പോൾ തന്നെ ആ കൃഷിക്കാർക്ക് ഇടനിലക്കാരനില്ലാതെ അവരുടെ കാർഷികോൽപ്പന്നങ്ങൾ വളരെ കൃത്യമായും കൃത്യതയോടുകൂടിയും വിറ്റ് പോകത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളിവിടെ കാഴ്ചവെക്കുന്നുണ്ട്.
കൃഷി ചെയ്യുന്നതിനുള്ള സാങ്കേതിക ജ്ഞാനത്തിനു പുറമെ ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ, സസ്യസംരക്ഷണ ഉപാധികൾ, ഗുണനിലവാരമുള്ള വിത്തുകൾ ഇതെല്ലാം കർഷകർക്ക് VFPCK വഴി ലഭിക്കുന്നു.
കാർഷിക മേഖലയ്ക്ക് ഏറ്റവും പേരുകേട്ട സ്ഥലമാണ് ബാലരാമപുരം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് തലയിലേലായാണ് കാർഷിക വൃത്തി ഏറ്റവും കൂടുതലുള്ള സ്ഥലമായി അറിയപ്പെടുന്നത്. എല്ലാ വിളകളും ഈ തലയിലേലായിൽ കൃഷി ചെയ്യപ്പെടുന്നു. ഒരു കാലഘട്ടത്തിൽ നെൽവയലുകളായിരുന്നതാണ് ഈ പ്രദേശം അത്രയും. അപ്പോൾ രാസവളത്തിൻ്റെ ലഭ്യത കുറവും അതോടൊപ്പം തന്നെ കൃഷിക്കുള്ള നഷ്ടവും കർഷകരെ ഈ കൃഷിയിൽ നിന്നും മാറി, നെൽവയൽ കൃഷിയിൽ നിന്നും മാറി ഇപ്പം മറ്റു വിളകളിലേക്കാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് കാർഷിക വിളയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അതോടൊപ്പം തന്നെ മറ്റു വിളകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയും ബഡ്ജറ്റിൻ്റെ ഏകദേശം 40% തുകയാണ് മാറ്റിവെക്കാറ്. അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ ഏകദേശം 30 ലക്ഷത്തോളം രൂപ കാർഷിക മേഖലയുടെ പുനരുദ്ധാരണം ലക്ഷ്യമായിക്കൊണ്ട് തന്നെ ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് ചിലവാക്കുകയുണ്ടായി. ഈ സാമ്പത്തിക വർഷവും ഏകദേശം 40% തുക വിവിധ കാർഷിക വിളകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയാണ്.
ബാലരാമപുരത്തുള്ള തലയിലേലയുടെ ചരിത്രഗതിയെ മാറ്റിമറിച്ച നെൽകൃഷിയുടെ ഹൃദയസ്മൃതികൾ ഇന്നും അയവിറക്കുന്ന മനോഹാരിതയാണ് ഇവിടെയുള്ള പഴയ കർഷകരുടെ മനസ്സിൽ. ഏകദേശം 20 വർഷത്തോളമായി തലയിലേലയിൽ നെൽകൃഷി നടക്കാതിരുന്നിട്ട് ഇപ്പോൾ ഇവിടെ കൃഷിഭവന്റെയും കർഷകരുടെയും നേതൃത്വത്തിൽ നെൽകൃഷി പുനരാരംഭിച്ചിരിക്കുകയാണ്.
ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ വാർഡ് പ്രദേശത്താണ് നമ്മുടെ തലയിൽ ഏലയുടെ കൂടുതൽ ഭാഗവും ഉള്ളത്. ഏകദേശം 20 വർഷത്തോളമായി നമ്മുടെ പ്രദേശത്ത് നെൽകൃഷികൾ നടക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ കൃഷിഭവൻ്റെയും അല്ല നമ്മുടെ കർഷകരുടെയും നേതൃത്വത്തിൽ നെൽകൃഷി വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി പുനഃപ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം വീണ്ടും കർഷകർ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ കർഷകർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നൽകുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്.
പകൽ തിരകൾ പടിക്കെട്ടുകളിൽ തലതല്ലിച്ചിരിക്കുമ്പോൾ കൃഷിയിടത്തിനു നടുവിൽ അനിൽകുമാർ എന്ന കർഷകൻ സദാ സേവനനിരതനാകും. കൃഷിയിൽ നിരവധി പുരസ്കാരങ്ങൾ അനിൽകുമാർ കരസ്ഥമാക്കിയിട്ടുണ്ട്. കർഷകരുടെ സംഘശക്തി അത് ഇന്നത്തെ സാമൂഹികതയ്ക്കുള്ള സന്ദേശമായി മാറുന്നു. കാർഷിക ജീവിതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പുതിയ തലമുറയോട് അനിൽകുമാറിന് ചിലത് പങ്കുവയ്ക്കുവാനുണ്ട്.
വരും തലമുറ ആൾക്കാർ ആരും തന്നെ ഈ കൃഷിയിലോട്ട് മുന്നോട്ട് വരുന്നില്ല. അത് നമ്മുടെ ഈ സംസ്ഥാനത്തിന്, ഇന്ത്യക്ക് തന്നെ അതൊരു വലിയൊരു ഭക്ഷ്യ വിപത്ത് ഉണ്ടാക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. വരും തലമുറ ഒന്നും തന്നെ ഈ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നില്ല. പക്ഷെ അതിൽ അവർ അവരുടെ ഇതനുസരിച്ചുള്ള ലാഭം ഇതിൽ നിന്നുണ്ടാവുന്നില്ല എന്നുള്ളതാണ് പലരും കാർഷിക വൃത്തിയിൽ നിന്ന് മാറുന്നത്. അതുകൊണ്ട് കൃഷിയെ സ്നേഹിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ജീവജാലങ്ങൾക്കെല്ലാം തന്നെ അന്നം തരുന്ന ഭൂമിയിൽ നിന്നും കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ ചെയ്യുന്നതിലേക്ക് വേണ്ടി വരും തലമുറ മുൻകൈ എടുക്കണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.
എല്ലാവരും കൃഷി മാത്രം കൊണ്ട് ജീവിക്കണമെന്നില്ല. എങ്കിലും കൃഷിയെ അറിയണം. ആരോഗ്യമുള്ളൊരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് കൃഷിക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിവുണ്ടാകണം. പുത്തൻ തലമുറകളെയും ഒത്തുചേർത്ത് കാർഷിക വൃത്തിയിൽ മുന്നോട്ടു പോയാൽ നാടിന്റെ കാർഷിക യശസ്സ് ഉയർന്നതുതന്നെ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. www.youtube.com/user/ddkrishivm.